ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലെ ഏറ്റവും പുതിയ promo വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി എല്ലാ സത്യങ്ങളും ആനന്ദിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറയാന്ന് വെച്ചാൽ ആനന്ദ് കള്ളത്തരം കണ്ടുപിടിച്ചപ്പോൾ തന്നെ പറഞ്ഞു പോകുന്നതാണ് ദേവി. അങ്ങനെ ദേവിക്കൊന്നുമില്ലെന്നും ദേവിയുടെ അച്ഛൻ കോടീശ്വരനായിട്ടുള്ള ഒരാളല്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ല, അന്നെന്നുള്ള ആഹാരത്തിന് പോലും വളരെ കഷ്ടപ്പെട്ടാണ് അച്ഛൻ ജീവിക്കുന്നത്. കല്യാണം മുതൽ ഇന്ന് വരെ എല്ലാ കള്ളത്തരങ്ങളാണ് ഞങ്ങൾ നടത്തിയതെന്ന് പറയുമ്പോൾ തന്നെ ആനന്ദ് തകർന്നു പോവുക കേട്ടോ. അപ്പോൾ ആനന്ദ് എന്ത് ചെയ്യണമെന്നറിയാതെ വീണ്ടും വീണ്ടും ദേവിയെ നോക്കി നിൽക്കുക. ദേവിക്കും ഇനിയൊന്നും പറയാനില്ല. കാരണം ഇനി സത്യം മുഴുവനും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. എന്ത് ശിക്ഷ വേണമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തരാം എന്ന് ദേവി മുഖത്തു നോക്കി പറയുന്നുണ്ട്. ആനന്ദ് പക്ഷേ ഒറ്റ അക്ഷരം മിണ്ടുന്നില്ലെങ്കിലും ദേവിയെ വണ്ടിയിലേക്ക് കയറാൻ പറയുന്നുണ്ട്. വണ്ടിയിലേക്ക് ദേവി കയറുവാണ്. എന്നിട്ട് ആനന്ദ് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എത്ര വിദഗ്ധമായിട്ടാണ് എന്നെ, എന്റെ അച്ഛനെയും എന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഇത്രമാത്രം പറ്റിച്ചത്. അപ്പോൾ ഇതിനുള്ള ശിക്ഷ നിനക്ക് തരണ്ടേ? തരണം, എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചോളാമെന്ന് ദേവി പറയാ. അങ്ങനെ നേരെ പോകുന്നത് സ്വന്തം വീട്ടിലേക്കല്ല കേട്ടോ, ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് തന്നെയാണ്, ദേവിയുടെ വീട്ടിലേക്ക്. വലിയ കാര്യത്തിൽ അവിടെ ചെന്നിറങ്ങാണ്. അവിടെ ചെന്നിറങ്ങുമ്പോൾ ഉദയഭാനു തലയിൽ മുടിയൊന്നുമില്ലല്ലോ, കഷണ്ടിയല്ലേ, വിക്ക് വെച്ചിട്ടില്ല വീട്ടിൽ നിൽക്കുന്ന കാരണം. വെറുതെ സിറ്റ് ഔട്ടിലേക്ക് ഇങ്ങനെ വരുമ്പോഴുണ്ട് മോളും മരുമകനും കൂടെ കയറി വരുന്നുണ്ട്. എപ്രാളം പിടിച്ച് ഓടി ചെല്ലാട്ടോ. ഒരു വിക്കൊക്കെ എടുത്ത് വെച്ച് സാധാരണ പോലെ തന്നെ വലിയ പത്രാസം കാണിച്ചങ്ങ് മുന്നിൽ നിൽപ്പുണ്ട്. ആ വരണം വരണം മോളെ വാ എന്ന് പറയുന്നുണ്ട്. ആനന്ദിനെ വിളിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മുഖം അത്ര തെളിച്ചതല്ല. അതുപോലെ തന്നെ ദേവി ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുകയാണ്. ഇനി എന്താവും ആനന്ദേട്ടന്റെ വക ശിക്ഷ? പിന്നെ അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല സത്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കാൻ കേട്ടോ. ആനന്ദ് ദേവി അവിടെ കൊണ്ട് തള്ളിയിടും പോലെ വലിച്ചങ്ങ് സ്വന്തം അച്ഛന്റെ അമ്മയുടെ മുമ്പിലേക്ക് തള്ളിയിട്ട് കൊടുക്കാട്ടോ. എന്നാ പിടിച്ചോ നിങ്ങളെ മകൾ, ഉള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് എന്നെ ചതിക്കും, എന്റെ കുടുംബത്തെ എന്റെ അച്ഛനെയൊക്കെ ചതിച്ച് നിങ്ങൾ കല്യാണം കഴിച്ചല്ലേ എന്നൊക്കെ ഇങ്ങനെ ആനന്ദ് പറയുമ്പോൾ തന്നെ അവിടെ ദേവിയുടെ അമ്മയും അച്ഛനും ഒക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക കേട്ടോ. അതുപോലെ ബാലനും ഉദയഭാനുവിനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെ അയാൾക്ക് കടയിലിരുന്നിട്ട് ഭയങ്കര ടെൻഷനാവുകയാണ്. ഇനിയിപ്പോൾ ഇതിന് നല്ലൊരു മറുമരുന്ന് കൊടുക്കണം. തന്നെ തന്റെ കുടുംബത്തെ ഇത്രത്തോളം ചതിച്ച് ഒരു കല്യാണം നടത്തി, എന്നിട്ടോ ഇത്ര നാൾ ഞാൻ സാർ സാർ എന്നല്ലാതെ അയാളെ ഞാൻ വിളിച്ചിട്ടേ ഇല്ല, നാണക്കേട് ആകെ. അങ്ങനെ ബാലനും അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ് ഉദയഭാനുവിന് എന്ത് ശിക്ഷ വേണം കൊടുക്കാനെന്ന്. അങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ ഡീറ്റെയിൽഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.